ആദ്യം ഇതെല്ലാം സെറ്റാക്കിയിട്ട് വെക്കട്ടെ, എന്നാലല്ലേ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുള്ളൂ. ഭയങ്കര വെയിറ്റ്, ഭയങ്കര വെയിറ്റ് ആണ് കേട്ടാ. ഞാനിത് പൊട്ടിച്ചിട്ടെല്ലാം നോക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഉറക്കം കിട്ടില്ല കേട്ടോ, സത്യം പറയാലോ. എനിക്കിത് നോക്കാഞ്ഞാൽ ഇതിനുള്ളിൽ എന്ത് എങ്ങനത്തത് നോക്കാഞ്ഞാലില്ല, അത് എന്ത് വന്നാലും കേട്ടോ ഒരു സമാധാനം ഉണ്ടാവില്ല. അത് നിങ്ങളും അങ്ങനെ ആയിരിക്കുമല്ലേ? മാഷാ അല്ലാ. ഞാൻ നോക്കിയിട്ടെല്ലാം ഉണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് മാത്രം എടുത്തിട്ട്. അപ്പൊ ബാക്കി നിങ്ങളും കൂടെ കാണി. അപ്പൊ തുടങ്ങട്ടെ, ബിസ്മില്ല. ആദ്യം ഇത് എടുക്കണം. അപ്പൊ തുടങ്ങല്ലേ, ഇതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ആദ്യം നമ്മൾ സംഭവം എന്താന്ന് കാണിക്കാം, അതിന്റെ ശേഷം ഇത് കാണിക്കാം. ഓക്കെ, ഇനിയും പൊട്ടിക്കാനുണ്ട് ഗൈസ്. ഇത് പഠിച്ചോനെ. മാഷാ. ഇപ്പൊ പിടി കിട്ടിയിട്ടുണ്ടാവുമല്ലേ? ഇത് എന്താ എന്ത് വെയിറ്റ് ആണറിയോ? യബാ, എന്ത് മാഷാ ആണ് കേട്ടത്. യബാ. കൊടുക്കുന്ന പൈസക്ക് മുതലാണ്, ഒന്നുമില്ല. നിങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിച്ചോളി. ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ, ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾ. അപ്പൊ എന്റെ കോഡ് ഇതാ എഫ് എ എസ് എ എന്നാണ്, ഫാസാണ്. ഞാൻ ഇതാ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ കോഡ് യൂസ് ആക്കിയിട്ട്, ഡിസ്കൗണ്ട് കോഡാണ് കേട്ടോ, ആ ഡിസ്കൗണ്ട് കോഡ് യൂസ് ആക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ആക്കാന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നല്ല ഡിസ്കൗണ്ടിലും കൂടെ കിട്ടും. അപ്പൊ വേഗം ട്രെൻഡികളിൽ പോയിട്ട് പർച്ചേസ് ആക്കിക്കോളി. Okay, bye, thank you.